കുറ്റ്യാടിയിൽ പന്നിക്കെണിയിൽ കുടുങ്ങി ദുരിതത്തിലായി തെരുവ് നായ്ക്കൾ. കൈകാലുകളിൽ കേബിൾ കുടുങ്ങി ചോരയും വ്രണവുമൊക്കെയായി നിരവധി നായ്ക്കളാണ് അലഞ്ഞുതിരിയുന്നത്. കാട്ടുപന്നി ശല്യം രൂക്ഷമായ കുറ്റ്യാടിയിലെ ഗ്രാമീണ മേഖലകളിൽ പന്നിക്ക് കെണിവയ്ക്കുകയല്ലാതെ മറ്റ് മാർഗങ്ങളില്ല എന്ന അവസ്ഥയിലാണ് നാട്ടുകാർ. ബൈക്കിന്റെയും ഓട്ടോറിക്ഷയുടെയും ഒക്കെ ഉപയോഗശൂന്യമായ കേബിൾ ഉപയോഗിച്ചാണ് കെണി ഒരുക്കുന്നത്. എന്നാൽ കെണിയിൽ കുടുങ്ങുന്നതാകട്ടെ ഏറെയും തെരുവ് നായ്ക്കളാണ്. കാലിൽ കേബിൾ കുടുങ്ങിയ നായ്ക്കളുടെ കേബിൾ അഴിച്ചുവിടുക എന്നത് പ്രയാസമാണ്. നായ ആക്രമിക്കും. അതുകൊണ്ട് തന്നെ കേബിൾ പ്ലെയറോ കട്ടറോ ഉപയോഗിച്ച് മുറിച്ചുവിടും. പിന്നീട് ഈ നായയ്ക്ക് കാലിൽ കുടുങ്ങിയ കേബിളുമായി ദുരിത ജീവിതമാണ്. ചില നായ്ക്കളുടെ കാലിൽ വ്രണം വന്ന് മുറിഞ്ഞുപോകുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. കുറ്റ്യാടി മേഖലയിൽ കാണപ്പെടുന്ന ഇത്തരം നായ്ക്കളെ പിടിച്ച് കേബിൾ മുറിച്ചുമാറ്റാൻ നിലവിൽ കുറ്റ്യാടി ജനകീയ ദുരന്ത നിവാരണ സേന ചെയർമാൻ ബഷീർ നരയങ്കോടൻ മാത്രമാണ് മുന്നോട്ട് വരുന്നത്. അടുത്തിടെ ഇത്തരത്തിൽ നിരവധി നായ്ക്കളുടെ കാലുകളിൽ നിന്ന് കേബിൾ മുറിച്ചുമാറ്റി മരുന്ന് വെച്ച് വിട്ടതായി ബഷീർ പറഞ്ഞു.
ഇവിടെ വന്യമൃഗശല്യം എന്ന് വെച്ചാൽ നാട്ടിലേക്ക് പിന്നെ പന്നികൾ ഇറങ്ങുന്നത് കൊണ്ട്, പന്നികൾ കൃഷിയെല്ലാം നശിപ്പിക്കുന്നതുകൊണ്ട് പന്നികളെ കൊടുക്കാൻ വേണ്ടിയിട്ട് കെണികൾ വെക്കുന്നുണ്ട്. ഇപ്പം നാട്ടിലെ ഏകദേശം സ്ഥലത്തും ഇങ്ങനെ കെണികൾ വെച്ചിട്ട് പിന്നെ കമ്പിയുമിൽ കുടുങ്ങുന്ന തീർത്ത് നായ്ക്കളാണ്. ഈ രണ്ട് മാസത്തിനുള്ള ഏകദേശം ഒരു പത്തിരുപത് നായ്ക്കളോളം നമ്മൾ ഇതേ കോലത്തിൽ രക്ഷപ്പെട്ട് ഇപ്പോൾ കിട്ടാത്ത നായ്ക്കളുണ്ട്. നമ്മൾ ഇതിനെ കമ്പി കട്ടിയും മറ്റേ ഈ ഓട്ടോറിക്ഷക്കും അതിനൊക്കെ ഉപയോഗിക്കുന്ന കേബിളാണ് ഉപയോഗിക്കുന്നത്. അത് ഈ പട്ടിക്ക് കടിച്ചു പൊട്ടിക്കാനായതുകൊണ്ട് പട്ടിയുടെ പല്ലും ചുണ്ടും ഒക്കെ പൊട്ടിയിട്ട് ചോര വരുന്നതാണ്. ഇതിന് കാലിന് പരിക്ക് കുറവാണ്, കാലിനെ കുടുങ്ങിയിട്ടുള്ളൂ ഇപ്പോൾ പിടിച്ചതിന്. ഇത് കുടുങ്ങിയതിന് ശേഷം അറ്റിച്ച് ഓൽക്കിനൊന്നും ചെയ്യാൻ പറ്റൂല. നായി കടിക്കാൻ വരും. കടിക്കാൻ വരുമ്പോൾ ഇതിനെന്താക്കൂ, കേബിളടക്കം അറ്റിച്ച് വിട്ടുവിടും. പിന്നെ ഇതെവിടെങ്കിലും പോയിട്ട് കുടുങ്ങലായിരിക്കും. ഇങ്ങനെ കുടുങ്ങിക്കഴിഞ്ഞാൽ നാട്ടുകാർ കണ്ടാൽ എന്നെ വിളിക്കും. ഞാൻ ഇങ്ങനെ പോകും, സംരക്ഷിക്കും, മുറിച്ച് ഒഴിവാക്കി കൊടുക്കും, മരുന്ന് വെച്ച് കൊടുക്കും.
തെരുവുനായ്ക്കൾ പന്നിക്കെണിയിൽ കുടുങ്ങിയാൽ കേബിൾ മുറിച്ചു വിടുന്നതിനു പകരം ഏതെങ്കിലും രീതിയിൽ അത് അഴിച്ചുമാറ്റാൻ ശ്രദ്ധിക്കണമെന്നാണ് ജനകീയ ദുരന്ത നിവാരണ സേനാ പ്രവർത്തകർ പറയുന്നത്. News bureau, Kuttiadi.